ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു sticker making വീഡിയോ ആണ്. എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് sticker ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം തന്നെ കുറച്ച് സ്റ്റിക്കറിൻ്റെ പിക്ചേഴ്സ് വരച്ചെടുക്കാം. സ്റ്റിക്കേഴ്സിൻ്റെ പിക്ചേഴ്സ് എന്ന് വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുള്ളത്, ഇതിന് ക്യൂട്ട് കുഞ്ഞിത് സ്റ്റിക്കേഴ്സൊക്കെ, സ്റ്റിക്കേഴ്സ് അല്ല ഗൈസ്, പിന്നെ ക്യൂട്ട് ഇതൊക്കെ വരച്ചെടുക്കാം. എന്താ എന്തായിരുന്നു മറന്നുപോയി. ക്യൂട്ട് പിക്ചേഴ്സൊക്കെ വരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറേ ക്യൂട്ട് കുറേ ക്യൂട്ടുകളൊക്കെ നിൽക്കണ്ടേ. നമ്മൾ കുറേ പൂച്ചക്കുട്ടന്മാരൊക്കെ വരയ്ക്കുന്നുണ്ട്. കുറേ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യത്തിന് പൂച്ചക്കുട്ടന്മാരെയൊക്കെ ഇതിൽ വരച്ചെടുക്കുന്നുണ്ട്. കുറേ എന്ന് പറയാൻ പറ്റില്ല, ഒരു മൂന്നെണ്ണം ഇതിൽ കൂടത്തില്ല. ഞാൻ ചുമ്മാ പറഞ്ഞാണ് ഗൈസ്, ഞാൻ ആകെ രണ്ടെണ്ണം വെക്കുന്നുള്ളൂ കേട്ടോ, വരയ്ക്കുന്നുള്ളൂ. പൂച്ചാണ്ടിമാരുടെ അല്ലേ എപ്പോഴും എൻ്റെ വീഡിയോ ഒക്കെ. ഇത് തന്നെ എല്ലാവരും മടുക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ പൂച്ചയുടെ വീഡിയോ ഒന്നും അങ്ങനെ ഇടാറുമില്ല. പിന്നെ ഞാൻ ഒറ്റ പൂച്ചാണ്ടിയുടെ ഇതേ വരച്ചിട്ടുള്ളൂ കേട്ടോ, പിക്ചറ്. അപ്പം എന്തായാലും നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു പൂക്കളിൻ്റെയൊക്കെ വരച്ചെടുക്കുവാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലത്തെ ഒക്കെ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് കാണാത്തവർ കുറേ പേരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഇനി എൻ്റെ വീഡിയോസ് ഒന്ന് പതുക്കെ കാണാനായിട്ടൊക്കെ ഒന്ന് തുടങ്ങണം. കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് കൊടുക്കാം. എന്തായാലും കട്ട് ചെയ്തെടുത്തു. ദേ ഇപ്പം ഒരു പേപ്പർ, കുറച്ച് പേപ്പർ ബാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് മാത്രമായിട്ട് എടുത്തിട്ട് ഇതിൽ കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും നമുക്ക് എന്തായാലും കളർ ചെയ്തെടുക്കാം. കളേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ എടുത്ത് വെച്ചാണ് ഇപ്പം ചെയ്യാനായിട്ട്. ഗൈസ്, ഇതാണ് സ്കെച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും സ്കെച്ചാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഏത് കളറായാലും കുഴപ്പമില്ല. ക്രയോണോ വാട്ടർ കളറോ എല്ലാം എന്ത് വേണമെങ്കിലും ഇത് ചെയ്യാം. പക്ഷെ സ്പ്രെഡാവുന്ന കളർ ആകരുത് കേട്ടോ. ജെൽ പെന്നാണ് കേട്ടോ ഇത്, മാർക്കറല്ല, ജെൽ പെന്നാണ്. കുഞ്ഞ് മാർക്കർ ഉണ്ടല്ലോ, അപ്പോൾ അത് വല്ലതും എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് കളർ അടിച്ചു കൊടുക്കാം.
എന്തായാലും നമുക്ക് കളർ അടിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. ഇപ്പൊ ഗൈസ് നമ്മൾ മൊത്തം കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വരച്ചിട്ടുള്ളത് അത്രയും ഞാൻ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രേ ആകെ വരച്ചിട്ടുള്ളൂ. ഇത് ക്യൂട്ടെന്ന് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഇത് കണ്ടാൽ മനസ്സിലാവും തോന്നില്ല. എന്തായാലും നമ്മൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുള്ളത്, കുറച്ച് വിടവിട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം നല്ലതായിട്ട്. അപ്പം എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുള്ളത്, ദേ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ദേ ഗൈസ് ഇതുപോലെ കുറച്ച് വൈറ്റ് ഇടയ്ക്ക് വേണം. കുറച്ച് ഇടവിട്ടതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളെല്ലാം മുറിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം ഗൈസ്, നിങ്ങളെ എല്ലാം കാണിച്ചു തരാം. നമ്മളൊരു ഹാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ലവ് ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്യാറ്റിൻ്റെ പിന്നെ ഒരു ഫ്ലവർ, രണ്ട് ഫ്ലവർ ഉണ്ട്, തന്നെ ഒരു ക്യൂട്ടെന്ന് പറഞ്ഞൊരു എഴുതിയിട്ട്. അപ്പം ഇത്രയും ആണ് നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും ഇത്രയും വരച്ചെടുത്ത സ്ഥിതിക്ക് നമുക്ക് എന്തായാലും നേരെ പോയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം എന്തായാലും നമ്മൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു നമ്മൾ എങ്ങനെയാ കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞതെന്ന്. സൈഡിൽ ചെറുതായിട്ടൊന്ന് വിടവിട്ടതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. എന്ത് എളുപ്പമാണ് ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ അങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം എന്തായാലും ഇനിയിപ്പം നമുക്കൊരു ബുക്ക് എടുക്കണം. ബുക്ക് എടുക്കാം, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബുക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് വേണ്ട, വേറെ ഏതെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു ബുക്ക് എടുക്കാം. നമ്മൾ ഈ ഒരു ബുക്കാണ് എടുത്തത്, എൻ്റെ ക്ലാസ്സിലുള്ളൊരു ബുക്കാണ്. ഞാൻ ഇതിപ്പോൾ തീർന്നല്ലോ, ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരിക്കും ഈ നോട്ടിൻ്റെ ഒന്നും. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇതിൻ്റെ മണ്ടയിൽ ചെയ്യുന്നുണ്ട് sticker. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ സെലോ ടേപ്പാണ് വേണ്ടത്. ഇനിയിപ്പം നമുക്ക് ഇത്രയും കട്ടിയുള്ള സെലോ ടേപ്പ് ഇല്ലെങ്കിൽ രണ്ടെണ്ണം ഒന്നിച്ച് ഒട്ടിച്ചാൽ മതി കേട്ടോ. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു, എന്തായാലും കിട്ടിയത്. അപ്പം എന്തായാലും നമുക്കിത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത്ര എടുത്താൽ മാത്രം മതി. എന്തായാലും നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ.
അപ്പം എന്തായാലും നമുക്കിനിയിപ്പോൾ ഈ സെലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ട്രാൻസ്പെറൻറ്റ് സെലോ ടേപ്പ് തന്നെ ആവശ്യമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അകത്തുനിന്ന് നമ്മുടെ പിക്ചർ കാണാൻ പറ്റില്ലാതെ വരും. അങ്ങനെയൊരു പാടുള്ള ഒരു ഇതാണ്.
അത് പറയാനുള്ളത് എന്നാ അറിയോ? അത് പറയാനുള്ളത്.
അതുകൊണ്ട് തന്നെയും അപ്പം എന്തായാലും ഗൈസ് ഇനിയിപ്പം നമ്മൾ ഇതിൽ ഒട്ടിച്ചിട്ടുണ്ടല്ലോ sticker, സ്റ്റിക്കറല്ല സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് കാണാൻ പറ്റില്ലായിരിക്കും. അപ്പം ആ സെലോ ടേപ്പിൻ്റെ മണ്ടേക്കൂടെ ഒന്ന്, അപ്പം ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ മണ്ടയിലേക്ക് സെലോ ടേപ്പ് ഒട്ടിച്ചതിന് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിലായിട്ട് നമ്മൾ വരച്ച് വെച്ചിട്ട് വരച്ച് വെച്ചിരിക്കുന്ന ആ drawing ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം ഇങ്ങനെ ഒന്ന് ചുമ്മാ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ കണ്ടില്ലേ, ചുമ്മാ ഇങ്ങനെ ഒന്ന് നേരെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പം നമുക്ക് ഒന്നുകൂടെ സെലോ ടേപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഒന്നുകൂടെ സെലോ ടേപ്പ് എടുക്കണം, ഒന്നുകൂടെ സെലോ ടേപ്പ് എടുക്കാം. അപ്പം എന്തായാലും ഒന്നുകൂടെ സെലോ ടേപ്പ് എടുക്കാം. നമ്മൾ മുമ്പേ എടുത്ത എത്രയാണോ അത്രയൊക്കെ മതി, അത്രയൊക്കെ മതി കേട്ടോ. സെലോ ടേപ്പ് ആകെ കറക്റ്റ് വലിപ്പം വേണമെന്നൊന്നുമില്ല, നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കും. പക്ഷെ കുറച്ച് വേസ്റ്റായി പോകും. അപ്പം ഇനിയിപ്പം അതിൻ്റെ മണ്ടയിലും കൂടെ ഒന്നുകൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഉണ്ടോ?
ഉണ്ടല്ലേ, അതിൻ്റെ മണ്ടയിൽ ഒട്ടിച്ചു കൊടുക്കും. അപ്പം ഇതുപോലെ അതിൻ്റെ മണ്ടയിൽ ഒന്നുകൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, അടിപൊളിയല്ലേ annukkutty?
അമ്മേ ആ അപ്പം ഗൈസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മണ്ടയിൽ മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ആരും അങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കാറില്ല, എങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. ഇങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കാതെ വെറുതെ തന്നെ ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ അങ്ങ് ഒട്ടിച്ച് വെക്കത്തേ ഉള്ളൂ. ഒട്ടിച്ചല്ല, പ്രസ് ചെയ്ത് വെച്ചിട്ടാണ് എല്ലാവരും sticker ഉണ്ടാക്കാറ്. പക്ഷെ നമുക്കൊരു വെറൈറ്റി ആവട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഉണ്ടാക്കിയത്. അത് തന്നെയല്ല, നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഇച്ചിരി പാടാണ്, മറ്റേ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും പാടാണ് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ നമുക്ക് ഇച്ചിരിയെങ്കിലും പാടുപെട്ടല്ലേ പറ്റൂ. ഇപ്പം എന്തായാലും ഇതേ ഇതാണ് നമ്മുടെ sticker. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പം നിങ്ങൾ നമുക്ക് ഇനിയിപ്പം ഒട്ടിച്ചു കൊടുക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. എല്ലാം മാറ്റാം, ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ചെടുക്കാം എല്ലാ സ്റ്റിക്കേഴ്സിനെയും.
ദേ ഇപ്പം എല്ലാം ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓരോന്നും നമ്മൾ മുമ്പേ വിട ഇടാതെ നമ്മൾ അവിടെ കട്ട് ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇവിടവും അതുപോലെ അതിലും വിടവില്ലാതെ കട്ട് ചെയ്തെടുക്കണം. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ പേപ്പറിൽ മുട്ടാതെ വേണം അത് ചെയ്തെടുക്കാനായിട്ട്. പേപ്പറിൽ മുട്ടരുത് കേട്ടോ ഗൈസ്. ചെയ്തിട്ടുള്ള പേപ്പറിലെ മുട്ടാതെ ചെയ്യണം ചെയ്യാനായിട്ട്. അപ്പം ഗൈസ് പേപ്പറിൽ മുട്ടാതുന്നത്. അപ്പം ഒരു സ്റ്റിക്കർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ദേ രണ്ടാമത്തെ സ്റ്റിക്കർ റെഡി ആയിട്ടിരിക്കുന്നു. ദേ ഇവിടെ മൊത്തം ഒട്ടിപ്പിടിച്ച് ഗൈസ്, എനിക്ക് കിടക്കട്ടെ. ഇവിടെ ഒരു വേസ്റ്റ് ബിൻ കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും ആ വേസ്റ്റ് ബിന്നിന്റെ വേസ്റ്റ് വേസ്റ്റ് ബിന്നിൻ്റെ അകത്ത് ഇടുവാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ വേസ്റ്റ് ബിന്നൊക്കെ അത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ സ്റ്റിക്കർ പേപ്പർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. ഗൂഗിളിലോ യൂട്യൂബിലോ എല്ലാം നിങ്ങൾക്ക് കിട്ടും സ്റ്റിക്കർ പേപ്പർ എന്താണെന്ന് പറഞ്ഞ്. അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മൾ വരച്ച് കളർ അടിച്ചതിന് ശേഷം അത് പറിച്ചെടുക്കുമ്പോൾ അത് സ്റ്റിക്കർ കിട്ടുന്നതാണ്. അങ്ങനെ ഒരു ഇതാണ്, അത് നല്ലതാണ്. മേടിച്ചിട്ടില്ല, എൻ്റെ കസിൻ ചേച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. കസിൻ ചേച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ കസിൻ ചേച്ചിയുടെ വീട്ടിൽ പോയതാണ്. അന്നേരം ആണെങ്കിൽ ആ ചേച്ചി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സമയം തന്നെ അത് തീർക്കുകയും ചെയ്തു. പോരുന്ന വഴിയും കുറച്ച് സ്റ്റിക്കർ ഉണ്ടാക്കി. പോരുന്ന വഴിക്ക് ഉണ്ടാക്കിയില്ല കേട്ടോ, സോറി, പോരുന്ന വഴിക്ക് ഉണ്ടാക്കിയില്ല. എന്ന് വെച്ചാൽ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നിട്ട് ഞാൻ അമ്മ വീട്ടിലും കൂടെ കയറിയായിരുന്നു. ആ സമയത്ത് കസിൻ ചേച്ചി എനിക്ക് തന്നതാണ് ആ ഒരു സ്റ്റിക്കർ പേപ്പർ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് മൊത്തം തീർത്തു കേട്ടോ.
അപ്പം അപ്പം ലാസ്റ്റത്തെ sticker കഴിഞ്ഞു. അപ്പം ഇതും ഇത്രയും സ്റ്റിക്കേഴ്സ് നമുക്ക് ഉണ്ടാക്കിയാൻ പറ്റി. കണ്ടില്ലേ, നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് sticker ഉണ്ടാക്കാനായിട്ട് പറ്റി. അപ്പം ഇതാണ് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള sticker. ഞാൻ നേരത്തെ ഒരു സ്കുഷി ആൻഡ് ഒരു sticker ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്കുഷി സ്കുഷി വെച്ചിട്ട് അതിൻ്റെ അകത്ത് sticker ഒട്ടിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സ്കുഷി. അതിപ്പം കാണുന്നില്ല ഗൈസ്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. മുമ്പേ വരെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, ഇപ്പം അത് കാണുന്നില്ല. അതാണ്ട് ഗൈസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സ്കുഷി. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സ്കുഷി. ഇതിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് sticker ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കുറേ സ്മൈലി ഫോണിൽ നോക്കിയിട്ട് ഇമേജിൽ സ്മൈല് വരച്ചിട്ടുണ്ട്. വരച്ചതിന് ശേഷം സ്പോ സ്പോ ഫോണിൽ നോക്കി മൊബൈലിൽ നോക്കി കോപ്പി ചെയ്തിട്ട് കോപ്പി ചെയ്തിട്ട് എഴുതി അങ്ങനെ വരച്ചു. എന്നിട്ട് ഞാൻ അത് കളർ അടിച്ചിട്ട് അതേ കളർ അടിച്ചിട്ടാണെങ്കിൽ ചെയ്തതാണ്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ് അതൊക്കെ. അപ്പം എന്തായാലും നമുക്ക് ഈ sticker കൂടെ അവിടെ വെച്ചേക്കാം, പുറത്തേക്കാം അല്ലേ. അപ്പം എന്തായാലും ഇങ്ങനെ ഒട്ടിക്കാം. അപ്പം സ്ക്വിഷി ഉണ്ടാക്കുമ്പോൾ എന്തായാലും മൊത്തത്തിൽ നമ്മൾ ടേപ്പ് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ, നമുക്ക് ടേപ്പിൽ ഒട്ടിച്ച് വെച്ചാൽ പിന്നെ പറഞ്ഞു പോ പോരാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാം ഇത് ഒരു ക്യാറ്റിൻ്റെ ഉണ്ട് കേട്ടോ, ഇത് ഒരു പൂച്ചാണ്ടിയുടെ. പിന്നെ ഒരു ലവ് ഷേപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, എന്താ രണ്ട് പൂക്കളുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരു ക്യൂട്ടെന്ന് പറഞ്ഞിട്ടൊരു എഴുതിയിട്ട് ഞാൻ ചെയ്തു. പിന്നെ ഒരു ക്യാറ്റിൻ്റെ ഉണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പം അടുത്ത വീഡിയോസിൽ ഞാൻ കുറേ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നിടം വരേക്കും ബൈ ബൈ.